Kerala Blasters F C Malayali താരമായിട്ടുള്ള രാഹുൽ കെ പി സെയിൽ ബോർഡിൽ ഇട്ടത് നമുക്കെല്ലാവർക്കും അറിയാം. സെയിൽ ബോർഡിൽ ഇട്ടത് കൂടാതെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു പ്രൈസ് ടാഗ് ഒരു കോടി രൂപയുടെ അടിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ രാഹുൽ കെ പിയെ സ്വന്തമാക്കാൻ നേരത്തെ തന്നെ രണ്ട് I S L ക്ലബ്ബുകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ബംഗളൂരു എഫ് സിയും ചെന്നൈയിൻ എഫ് സിയും. ഈ രണ്ട് സൗത്ത് ഇന്ത്യൻ ക്ലബ്ബുകൾക്കും രാഹുൽ കെ പി എന്ന മലയാളി താരത്തിന് മേൽ താല്പര്യമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെടുന്ന ഭീമമായിട്ടുള്ള ട്രാൻസ്ഫർ ഫീസായിട്ടുള്ള ഒരു കോടി രൂപ നൽകാൻ ഈ രണ്ട് ക്ലബ്ബുകളും ഇതുവരെയും വില്ലിംഗ് അല്ല. അപ്പം രാഹുൽ കെ പിയെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് സ്വന്തമാക്കാൻ രണ്ട് ക്ലബ്ബുകൾ ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. പക്ഷേ ഈ രണ്ട് താരങ്ങളും ഈ രണ്ട് ക്ലബ്ബുകളും താരത്തിന് ഇട്ടിരിക്കുന്ന ട്രാൻസ്ഫർ ഫീ ഒരു കോടിയാണ് എന്നുള്ളത് കൊണ്ട് മടിച്ചു നിൽക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു കാര്യത്തിൽ ഇനി നെഗോസിയേഷൻസ് ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കാര്യങ്ങൾ മുന്നിലോട്ട് പോവുകയാണെങ്കിൽ ട്രാൻസ്ഫർ ഫീസിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച നടത്തിയിട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാവോ എന്താണെന്നറിയില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ബിസിനസ് മോട്ടീവ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊക്കെ നിങ്ങളുടെ ഊഹം പോലെ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹേറ്റ് സ്പ്രെഡ് പോലെ ആയിപ്പോവും. ഓക്കെ, എന്തായാലും രാഹുൽ കെ പിക്ക് ഒരു കോടി രൂപയാണ് ബ്ലാസ്റ്റേഴ്സ് ഇട്ടിരിക്കുന്ന പ്രൈസ് ടാഗ്. അപ്പം രാഹുലിനെ സ്വന്തമാക്കാൻ ബംഗളൂരുവും ചെന്നൈയിനും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് കാത്തിരുന്ന് കാണാം.